അങ്ങനെ ക്യാപ്റ്റൻസി ടാസ്ക് കഴിഞ്ഞു. ടാസ്കല്ല, നോമിനേഷൻ. നോമിനേഷന് വന്നേക്കുന്ന മൂന്ന് പേർ. നമ്മൾ ഞെട്ടാനൊന്നുമില്ല, എല്ലാ പ്രാവശ്യം വരുന്ന ചില കുറ്റികൾ തന്നെയാണ്. ഈ പ്രാവശ്യം ഒനിയൻ ഇല്ല എന്നുള്ള, ഒനിയൻ കഴിഞ്ഞ പ്രാവശ്യം ക്യാപ്റ്റൻ ആയതുകൊണ്ട് ഒനിയനെ സൗകര്യപൂർവ്വം ഒഴിവാക്കി. അതുപോലെ റെന ഫാത്തിമയില്ല, കാരണം റെന കഴിഞ്ഞ പ്രാവശ്യം ഔട്ടായിപ്പോയി. പിന്നുള്ളത് ബെന്നിയാണ്. ബെന്നിയെ ഈ പ്രാവശ്യം എല്ലാവരും നോമിനേറ്റ് ചെയ്തു. ഒമ്പത് വോട്ടാണ് ബെന്നിക്ക് കിട്ടിയത്. ബെന്നി ആകെപ്പാടെ ഞെട്ടിപ്പോയി, കാരണം ഒമ്പത് വോട്ട് എനിക്കോ. ഇതിനിടയിൽ രണ്ടാം സ്ഥാനത്ത് വന്നത് ആര്യനാണ്. ആര്യനെ എൻ്റെ ക്യാപ്റ്റൻസിയെ പറ്റി എല്ലാവർക്കും ഒരു പ്രാവശ്യം വന്നതാണ്. ആര്യനെ പറ്റി എല്ലാവർക്കും ഭയങ്കര എതിർപ്പായിരുന്നു. കാരണം ബിഗ് ബോസ് കണ്ട ഏറ്റവും മോശപ്പെട്ട ക്യാപ്റ്റനാണ് ആര്യൻ എന്നാണ് അന്ന് പറഞ്ഞത്. അത് ലാലേട്ടൻ്റെ മുന്നിൽ വരെ എത്തുകയും ചെയ്തു. പക്ഷേ ഇപ്പോഴും ആര്യനൊരു അവസരം കൂടി കൊടുക്കുകയാണെന്നാണ് പറയുന്നത്. അനുമോൾ പറഞ്ഞതാണ് നമ്മളെ രസിപ്പിച്ചത്. കാരണം ഇവിടുത്തെ ഏറ്റവും പക്വതയുള്ള ക്യാപ്റ്റനാണ് ആര്യൻ എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അനുമോൾ ആര്യനെ ഒന്ന് ട്രോൾ ചെയ്തായിരുന്നു, ആര്യൻ പോലും ഞെട്ടിപ്പോയി. പിന്നെ ഒരു വ്യക്തിയായിട്ട് വന്നത് അക്ബറും ഫാബുമോനും നാല് വോട്ടുകളുമായിട്ട് വന്നു. ഏതായാലും ഫാബുമോൻ്റെ പേര് വരെ നാല് പേര് പറഞ്ഞു എന്ന് കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അനുമോളുടെ പേരൊന്നും ആരും പറഞ്ഞില്ല. പിന്നെ ഉള്ളത് അക്ബർ. അക്ബറിൻ്റെ പേര് പറയുമെന്ന് ഏകദേശം നമുക്കറിയാമായിരുന്നു. അവസാനം രണ്ട് പേരിൽ ഒരാളെ തീരുമാനിക്കാൻ പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും അക്ബറിൻ്റെ പേര് വീണ്ടും ഉയർന്നു വന്നു. അങ്ങനെ ആര്യൻ, ബെന്നി, അക്ബർ ഇവർ മൂന്ന് പേരാണ് ക്യാപ്റ്റൻ ഫീൽ മത്സരിക്കുന്നത്. ഇതിനിടയിൽ സന്തോഷം കൊണ്ട് മതിമറന്ന ബെന്നി അവിടെ എല്ലാം തുള്ളിച്ചാടുന്ന കണ്ടു. ഒമ്പത് വോട്ട് തനിക്ക് കിട്ടിയല്ലോ, തൻ്റെ സപ്പോർട്ട് വളരെ വലുതാണെന്നൊക്കെ വിചാരിച്ച് ഓടി നടക്കുന്ന ബെന്നിയെ നോക്കി ഒനിയൻ ബാബു പറയുന്നുണ്ട്, വേറെ ഒന്നുകൊണ്ടല്ല ബെന്നിക്ക് ഇത്രയും വോട്ട് കിട്ടിയത്, കാരണം ബെന്നിയുടെ ടാസ്കിലെ പ്രകടനമൊക്കെ വളരെ മോശമായിരുന്നു. പിന്നെ കൊടുത്തത് എന്ന് പറയുന്നത് ഈ പ്രാവശ്യം നോമിനേഷൻ ഫ്രീ കാർഡ് ടാസ്ക് വിജയിച്ചിലൂടെ ബെന്നിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഈ ക്യാപ്റ്റൻ ഫീ കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ബെന്നിക്ക് ഒറ്റ ആഴ്ച കൊണ്ട് രണ്ടും നോമിനേഷൻ ഫ്രീ കാർഡെന്ന് പറഞ്ഞ രണ്ട് സാധനവും നഷ്ടപ്പെടും. അതുകൊണ്ടാണ് ബെന്നി എല്ലാവരും കൂടെ ചേർന്ന് സപ്പോർട്ട് ചെയ്തത് എന്നാണ് ഒനിയൻ്റെ കണ്ടുപിടുത്തം. ഏതായാലും ഈ പ്രാവശ്യം ബെന്നി ജയിക്കുമോ എന്തോ, കാരണം തുടർച്ചയായിട്ട് മൂന്നോ നാലോ പ്രാവശ്യമായി ബെന്നി മത്സരിക്കുന്നത്. ഈ പ്രാവശ്യം മത്സരിക്കുന്നതോ ആര്യനും അക്ബറിൻ്റെയും കൂടെ. പപ്പടമാകാതിരുന്നാൽ കൊള്ളാം.